മാരകമയക്കുമരുന്നായ എൽ.എസ്.ഡി സ്റ്റാമ്പുമായി ഒരാളെ പോലീസ് പിടികൂടി. അഞ്ചൽ ചെമ്പകരാമനെല്ലൂർ ആലക്കുന്നിൽ വിളയിൽ വീട്ടിൽ അൽസാബിത്താണ് പിടിയിലായത്. കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ്.ഐ. ജ്യോതിഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആലക്കുന്നിലെ അൽസാബിത്തിന്റെ വീട്ടിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയത്. പിടിയിലായ പ്രതി മുമ്പ് അഞ്ചലിൽ ലോഡ്ജ് കേന്ദ്രീകരിച്ചു നടന്ന എം.ഡി.എം.എ വേട്ടയിൽ പിടിയിലായ മുഖ്യപ്രതികളിൽ ഒരാളായിരുന്നു. ഈ കേസിൽ ഒരു മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. വലിയ അളവിൽ മയക്കുമരുന്ന് പിടികൂടിയാൽ ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ വേണം മേൽനടപടികൾ സ്വീകരിക്കാനെന്ന നിയമമുള്ളതിനാൽ അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ടി.എസ്. സജുവിന്റെ സാന്നിധ്യത്തിലാണ് നടപടികൾ പൂർത്തീകരിച്ചത്. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൽ മനാഫിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് മേൽനടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
ശവന പുറകോട്ടിരിക്കണം.
ആണ്ട് ഇവനെയാണ് പിടിച്ചിരിക്കുന്നത്. പോലീസ് സംഘം ഇവിടെ എത്തിയാണ്. അഞ്ചൽ സിഐ, അതേപോലെ റൂറൽ ഡാൻസാഫ് എസ്ഐ.
പ്രതിയിൽ നിന്നും 2 പൊതി കഞ്ചാവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എറണാകുളത്ത് നിന്നും വാങ്ങിയ എൽ.എസ്.ഡി സ്റ്റാമ്പ് കുളത്തൂപ്പുഴയിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പിടിയിലായ പ്രതി അൽസാബിത്ത് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കേസിൽ കൂടുതൽ പ്രതികൾ കുടുങ്ങിയേക്കുമെന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കൊല്ലം റൂറൽ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാച്ച്. ഡാൻസാഫ് ടീമിന്റെ വളരെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ക്യാച്ച് നടത്തിയിട്ടുള്ളത്. ഈ പറയുന്ന ആൾ നേരത്തെ ഒരു എം.ഡി.എം.എ കേസിൽ പ്രതിയാണ്. കൂടുതൽ വിശദമായ അന്വേഷണം ശേഷം പറയാം.
കൂടുതൽ പ്രതികളെല്ലാം കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
അത് കൂടുതൽ അന്വേഷണം ശേഷം മനസ്സിലാകത്തുള്ളൂ.
പിടിയിലായ എൽ.എസ്.ഡി സ്റ്റാമ്പുകൾക്ക് 1.25 ലക്ഷത്തിലധികം രൂപ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. റൂറൽ പോലീസ് ജില്ലയിലെ ആദ്യത്തെ എൽ.എസ്.ഡി സ്റ്റാമ്പ് വേട്ടയാണ് അഞ്ചലിൽ നടന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.